നീ ഇപ്പൊ പറഞ്ഞ ഈ കമന്റിന് നിന്റെ മോന്തക്കായാലും തലയെ കൂടാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചത്.
ചേച്ചി ശരിക്കും.
നിർത്ത് നിർത്ത് നിർത്ത്.
കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം രേണു ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയാണ്. ഒരുപാട് പേർക്കറിയാം ഇന്ന് രേണുവിന് അത്രയധികം ആരാധകരുണ്ട് സോഷ്യൽ മീഡിയയിലടക്കം. അതുകൊണ്ട് തന്നെ ഒരുപാട് അഭിമുഖങ്ങളൊക്കെ രേണുവിനെ തേടി എത്താറുണ്ട്. അഭിമുഖങ്ങൾ മാത്രമല്ല, ഉദ്ഘാടനങ്ങളും വിദേശ യാത്രകളും അടക്കം രേണുവിന്റെ ജീവിതം തന്നെ ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ രേണു പങ്കുവയ്ക്കുന്ന ഫോട്ടോകൾക്കും ഷോർട്ട് ഫിലിമുകൾക്കും ഒക്കെ താഴെ ഇപ്പോഴും വളരെ മോശപ്പെട്ട കമന്റുകളാണ്. പ്രത്യേകിച്ചും രേണുവിന്റെ ലുക്കിനെ കുറിച്ചുള്ള മോശം കമന്റുകളാണ്. നിന്നെ കാണാൻ എന്തിനു കൊള്ളാം, എലിയെ പോലിരിക്കുന്നു എന്നൊക്കെയുള്ള കമന്റുകൾ മുൻപും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു വീഡിയോ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് രേണു പങ്കെടുത്ത ഈ അടുത്തിടെ നടത്തിയ ഒരു അഭിമുഖമാണ്. ആ അഭിമുഖത്തിൽ രേണുവിനെതിരെ വന്നിരിക്കുന്ന കമന്റാണ് സത്യം പറഞ്ഞാൽ ഈ അവതാരക വായിച്ചത്. ലുട്ടാപ്പിയുടെ കുന്തമുനയിൽ നാരങ്ങ കുത്തി വെച്ചിരിക്കുന്നത് പോലെയാണ് renu sudhi എന്നൊക്കെയുള്ള കമന്റുകൾ വായിച്ചപ്പോൾ രേണു പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരാളെ അഭിമുഖത്തിൽ വിളിച്ചു വരുത്തി ഇത്രയുമധികം അപമാനിക്കരുതെന്നും ഇത് വേറെ ആരെങ്കിലും ആണെങ്കിൽ അടിച്ച് നിന്റെ മോന്തയുടെ ഷേപ്പ് മാറ്റിയേനെ എന്നൊക്കെ രേണു പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ ഇത് അഭിമുഖം ഹിറ്റാവാൻ വേണ്ടി രേണുവും ആ ഒരു അവതാരകയും കൂടി നടത്തിയ ഒരു നാടകമാണ് എന്നാണ് പലരും പറയുന്നത്. മുൻപും രേണുവിന്റെ പല അഭിമുഖത്തിലും ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുന്ന പോലെയൊക്കെ നാടകം കളിച്ചിട്ടുണ്ട്. അതിനെ പ്രൊമോ ആക്കി വീഡിയോ ഇറക്കുമ്പോൾ അത് ആളുകളെല്ലാവരും ഒരുപാട് പേർ കാണും. മാത്രമല്ല, ഇത് രേണുവും കൂടി അറിഞ്ഞിട്ട് മനഃപൂർവ്വം വ്യൂസ് കൂട്ടാൻ വേണ്ടി കാശ് വാങ്ങി കളിക്കുന്ന കളിയാണ് എന്ന തരത്തിലാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.